Hi dear friends, N S മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോട് സിറ്റിയിൽ നിന്ന് പതിനാല് കിലോമീറ്റർ അകലെയുള്ള കടലുണ്ടിയിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. കടലുണ്ടി റിവർ ടൂറിസത്തിന്റെ ഭാഗമായി ഐലാൻഡ് ടൂറിസം ഒരുക്കുന്ന രണ്ട് മണിക്കൂർ സമയത്തെ തോണിയാത്രയും അതിനുശേഷം രുചികരമായൊരു സീ ഫുഡുമാണ് നമ്മുടെ ഇന്നത്തെ അട്രാക്ഷൻസ്. പശ്ചിമഘട്ടത്തിൽ നിന്നുത്ഭവിച്ച് അറബിക്കടലിൽ ചെന്ന് ചേരുന്ന പുഴയാണ് കടലുണ്ടിപ്പുഴ. കടലുണ്ടിപ്പുഴയിലെ കണ്ടൽക്കാടുകൾക്കിടയിലൂടെയുള്ള രണ്ട് മണിക്കൂർ സമയത്തെ യാത്ര അടിപൊളിയായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനായി ഇവിടെ വ്യത്യസ്ത തരം പാക്കേജുകളുണ്ട്. പന്ത്രണ്ട് ആളുകളിൽ കൂടുതലുണ്ടെങ്കിൽ പെർ ഹെഡ് തൊള്ളായിരം രൂപയാണ് റേറ്റ്. അത്തരമൊരു പാക്കേജാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിനുള്ള ടിക്കറ്റുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. രാവിലെ പത്ത് മണി മുതലാണ് ഇവിടെ ബോട്ട് സർവീസ് ആരംഭിക്കുന്നത്. വളരെ സുരക്ഷിതമായൊരു യാത്രയ്ക്ക് വേണ്ട മുൻകരുതലുകൾ എടുത്തുകൊണ്ടാണ് നമ്മുടെ യാത്ര. നമ്മുടെ ട്രിപ്പ് നാല് മണി മുതൽ ആറ് മണി വരെയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ ചെടികളുള്ള പ്രദേശങ്ങളിലൊന്നാണ് കടലുണ്ടി. ഇവിടെ ഏഴ് തരം കണ്ടൽ ചെടികൾ വളരുന്നുണ്ട്. അതിൽ വെച്ചു പിടിപ്പിച്ചവയും കാണാം. ചുറ്റുമുള്ള കണ്ടൽക്കാടിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള ഈ യാത്ര വളരെ രസകരമാണ്. ഇവിടെയുള്ള ബേർഡ് സാഞ്ചുറി വളരെ പ്രശസ്തമാണ്. സീഗൾസ്, ടേൺസ്, സാൻഡ് പൈപ്പേഴ്സ് തുടങ്ങിയ അറുപതിൽ പരം സ്പീഷീസിൽപ്പെട്ട ദേശാടന കിളികൾ ഇവിടെ എത്താറുണ്ട്. നവംബർ മുതൽ ഏപ്രിൽ വരെയാണ് ഇതിൻ്റെ സമയം. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് അത്തരമൊരു കാഴ്ച നമുക്ക് നഷ്ടമായി. ഇവിടെ സർവീസിനായി ധാരാളം ബോട്ടുകളുണ്ട്. യന്ത്രബോട്ടുകളല്ലാത്തതുകൊണ്ട് എയർ പൊല്യൂഷൻ ഇല്ല. രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇരുപത്തിരണ്ടിന് അൻപത്തിയൊൻപത് പേരുടെ മരണത്തിനിടയാക്കിയ കടലുണ്ടി ട്രെയിൻ അപകടം നടന്നത് ഇവിടെ വെച്ചാണ്. ഇവിടെ മലിനീകരണം കുറവാണെന്നുള്ളത് വളരെ ആശ്വാസകരമായൊരു കാര്യമാണ്. പ്ലാസ്റ്റിക് കവറുകളും ബോട്ടിലുകളും മറ്റും വലിച്ചെറിയാതെ ഇവിടെയെല്ലാം വളരെ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ഓയിസ്റ്റർ ഇവിടെ ധാരാളമായി വളർത്തുന്നുണ്ട്. ഓയിസ്റ്റർ മീറ്റ് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് കാണാം. നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ യാത്ര നിങ്ങൾക്കിഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന ഭക്ഷണം കഴിച്ച ശേഷം ഇവിടെ നിന്ന് മടങ്ങാം. എൻ്റെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.